മഴ എന്ന് പറയുന്നത് അത് വലിയ ഒരു നിഅമത്താണ്, വലിയൊരു റഹ്മത്താണ്. അതുകൊണ്ടാണ് ഹബീബായ നബി തങ്ങൾ മഴ വർഷിക്കുമ്പോ പറയാറുള്ളത്, മുതിർനാ ബിഫദ്ലില്ലാഹി വറഹ്മതിഹി, അള്ളാഹുവിന്റെ ഫദ്ല് കൊണ്ട്, അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മഴ നൽകിയിരിക്കുന്നു. അതുകൊണ്ട് ഈ ദുനിയാവിൽ, ഈ ഭൂമിയിൽ ജീവിക്കുമ്പോ മഴ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ്. ഭൂമിക്കും തന്നെ അത് ആവശ്യമാണ്. എന്നാലോ ഈ മഴ തന്നെ ചില സമയത്ത് അദാബായി വരാറുമുണ്ട്. അതുകൊണ്ടാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാർമേഘങ്ങൾ ഇരുണ്ട് കൂടുമ്പോ, വല്ലാതെ കാറ്റടിക്കുമ്പോ ഹബീബായ നബി തങ്ങളുടെ മുഖത്തിൽ നിന്ന് തന്നെ അത് പ്രകടമായിരുന്നു എന്ന് മഹദി ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്. വകാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദാ റആ വൈമൻ ഔ റീഹൻ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാറ്റോ കാർമേഘങ്ങളോ മൂടിക്കാണുമ്പോ ഹബീബായ നബി തങ്ങളുടെ മുഖത്ത് വല്ലാത്തൊരു വിഷമം പ്രകടമായിരുന്നു. ഞാൻ നബി തങ്ങളോട് ചോദിക്കാറുണ്ട്, നബിയെ എന്താണിത്? ജനങ്ങൾ കാർമേഘങ്ങൾ കാണുമ്പോ വല്ലാത്ത സന്തോഷമാണ് അവരുടെ മനസ്സിലുള്ളത്. കാരണം കുറച്ചു കഴിയുമ്പോ നല്ല മഴ വർഷിക്കുന്നു, സന്തോഷമാണ്. പക്ഷേ കാർമേഘങ്ങൾ ഇരുണ്ട് കൂടുമ്പോ, കാറ്റടിക്കുമ്പോ അങ്ങയുടെ മുഖത്തൊരു കറാഹിയത്ത് ഞാൻ കാണുന്നല്ലോ പ്രവാചകരെ, എന്തുകൊണ്ടാണെന്ന് പറയുമ്പോ ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട് മഹദി ആയിഷയോട്, ആയിഷ, കാർമേഘങ്ങളെ കൊണ്ട് മഴകളെ കൊണ്ട് ഒരു പക്ഷേ അത് വർഷിക്കുമ്പോ അതിൽ അല്ലാഹുവിന്റെ അദാബുണ്ടെന്ന് പറയാൻ നമുക്ക് സാധിക്കുകയില്ലല്ലോ. കഴിഞ്ഞു പോയ ഒരുപാട് സമുദായങ്ങൾ നശിപ്പിക്കപ്പെട്ടത് കാറ്റിലൂടെയാണ്, മഴയിലൂടെയാണ്. അതുകൊണ്ട് മഴ വർഷിക്കുമ്പോ ഇത് അദാബിന്റെ മഴയാണോ അതല്ലെങ്കിൽ ഇത് അദാബിന്റെ കാറ്റാണോ എന്നറിയില്ല. അതുകൊണ്ടാണ് എന്റെ മുഖത്ത് തന്നെ അത് പ്രകടമാകാനുള്ള കാരണമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മഴ വർഷിക്കുമ്പോ നമ്മളൊക്കെ ദുആ ചെയ്യാറുണ്ട്, അല്ലാഹുമ്മ സയ്യിബൻ നാഫിഅ, പടച്ചോനെ ഉപകാരപ്രദമായ മഴ തരണം. ഈ ദുആകളൊക്കെ നമ്മളിൽ നിന്ന് അസ്തമിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മുഅ്മിനീങ്ങളെ, ഇനി നമുക്കുള്ളത് എന്താ? ക്ഷമയിലൂടെ അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ നേരിടുക എന്നല്ലാതെ നമ്മുടെ മുമ്പിൽ വേറൊരു മാർഗവുമില്ല. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ. പരിശുദ്ധ ഖുർആൻ തന്നെ വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. തീർച്ചയായും നിങ്ങളെ നമ്മൾ പരീക്ഷിക്കുക തന്നെ ചെയ്യും. ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഅ്, നിങ്ങൾക്ക് ഭയം തന്നുകൊണ്ട്, നിങ്ങൾക്ക് പട്ടിണി തന്നുകൊണ്ട്, വനഖസിൻ മിനൽ അംവാലി വൽ അൻഫുസ്, നിങ്ങൾ സമ്പാദിച്ചു വെച്ച സർവ്വ സമ്പാദ്യങ്ങളും നഷ്ടപ്പെടുത്തിക്കൊണ്ട്, നിങ്ങളുടെ ശരീരങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെടുത്തിക്കൊണ്ട്, നിങ്ങളുടെ കുടുംബാംഗങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെടുത്തിക്കൊണ്ട് നിങ്ങളെ നമ്മൾ തീർച്ചയായും പരീക്ഷിക്കുക തന്നെ ചെയ്യും. വബശ്ശിരി സ്വാബിരീൻ. പരിശുദ്ധ ഖുർആനാണ് പറയുന്നത്. ഇതെല്ലാം പരീക്ഷണങ്ങൾ വരുമ്പോ, ഇതെല്ലാം ക്ഷമയോടുകൂടെ നേരിടുമ്പോ ക്ഷമാശീലന്മാരായ ആളുകൾക്ക് സന്തോഷ വാർത്ത അറിയിക്കണേ നബിയേ. പരിശുദ്ധ ഖുർആനാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, എണ്ണി എണ്ണി റബ്ബ് തആല പറയുന്നുണ്ട് മുഅ്മിനീങ്ങളെ പരീക്ഷിക്കുമെന്ന്. പേടി തന്ന് പരീക്ഷിക്കും, പട്ടിണി തന്ന് പരീക്ഷിക്കും, സമ്പത്ത് നാമാവശേഷമാകും. ഒരു രാത്രിയിൽ കിടന്നിറങ്ങുന്ന ഒരു സമൂഹം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. സുന്ദരമായി കിടന്നിറങ്ങുന്ന സമയം നിമിഷ നേരങ്ങളെ കൊണ്ട് അവർ അന്നേ വരെ സമ്പാദിച്ച, കാലങ്ങളായി സമ്പാദിച്ചു വെച്ച സമ്പാദ്യങ്ങൾ എന്ന് വെക്കണ്ട, ഒരു കുടുംബത്തിലെ ഒരു അംഗങ്ങൾ പോലും അവശേഷിക്കാതെ നിമിഷ നേരങ്ങളെ കൊണ്ട് ഒരു നാട് തന്നെ അവിടെ ഉണ്ടായിരുന്നോ? കഅല്ലം തഗ്ന ബിൽ അംസ്, ഇന്നലകളിൽ ഇങ്ങനെ ഒരു മുണ്ടക്കൈ എന്ന് പറയുന്ന ഒരു മഹൽ അവിടെ ഉണ്ടായിരുന്നോ, ഒരു ചൂരൽ മല ഉണ്ടായിരുന്നോ എന്ന് ചിന്തിക്കുമാർ ഒരു നാടിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇല്ലായ്മ ചെയ്യുകയാണ്. ഇതെല്ലാം അല്ലാഹുവിന്റെ പരീക്ഷണങ്ങളാണ്. ഓരോരോ പരീക്ഷണങ്ങൾ വരുമ്പോ അത് ക്ഷമയോടുകൂടെ നേരിടലല്ലാതെ നമ്മുടെ മുമ്പിൽ ഒന്നും തന്നെ മാർഗങ്ങളില്ല മുഅ്മിനീങ്ങളെ. നിമിഷ നേരങ്ങളെ കൊണ്ട് സുന്ദരമായ ഭവനങ്ങളിൽ കിടന്നുറങ്ങിയവർ ഇന്നേ വരെ സഞ്ചരിക്കാത്ത വഴികളിലൂടെ ചേതനേറ്റ ശരീരങ്ങളിലായി കാടുകളിലൂടെ പുഴകളിലൂടെ ശരീരത്തിന്റെ അവയവങ്ങൾ ഛേദിക്കപ്പെട്ടവരായി ജനങ്ങളായി നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോ ഇത് നമുക്ക് ചിന്തിക്കാനാണ് മുഅ്മിനെ, ചിന്തിക്കാനാണ്, എനിക്ക് പാഠം ഉൾക്കൊള്ളാനാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ പരീക്ഷണങ്ങളിൽ നിന്ന് നമ്മെ കുടുംബത്തെ നാടിനെ അല്ലാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ മനസാന്തരങ്ങളിലുള്ള അഹങ്കാരങ്ങൾ തുടച്ചു നീക്കണം മുഅ്മിനെ. ഞാൻ വലിയ ആരോഗ്യവാനാണ്, ഇനി എനിക്കൊന്നും പേടിക്കാനില്ല, ആര് വന്നാലും എന്ത് വന്നാലും നേരിടാനുള്ള എല്ലാ കഴിവുകളും എന്നുള്ള ധാർഷ്ട്യം, എനിക്ക് സമ്പത്തുണ്ട്, എന്ത് വിപത്ത് വന്നാലും നേരിടാൻ എനിക്ക് കഴിവുണ്ട് എന്നുള്ള ഒരു മനോചിന്തയിൽ അല്ലെങ്കിൽ ഒരു ധാർഷ്ട്യത്തോടുകൂടെ അഹങ്കാരത്തോടുകൂടെ എന്റെ പിറകിൽ എനിക്ക് ഒരുപാട് സമ്പത്തുകളുണ്ട്, ഒരുപാട് സഹായികളുണ്ട് എന്ന അഹങ്കാരം, എന്ന ചിന്ത, എന്ന വിദ്വേഷങ്ങളൊക്കെ മനസ്സിൽ നിന്ന് പാടെ പിഴുതെറിഞ്ഞുകൊണ്ട് റബ്ബിലേക്ക് മടങ്ങാനുള്ള പരീക്ഷണങ്ങളാണ്, പാഠങ്ങളാണ് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ മുമ്പിലേക്ക് കാണിച്ചു തരുന്നത്. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഖൽബുകളൊക്കെ അല്ലാഹു ശുദ്ധീകരിച്ചു തരുമാറാവട്ടെ. മുഅ്മിനീങ്ങളോട് പരസ്പരം അസൂയ വെക്കല്ലേ, അഹങ്കരിക്കല്ലേ, വിദ്വേഷത്തോടുകൂടെ പെരുമാറല്ലേ. കഴിയുന്ന സഹായങ്ങൾ മുഅ്മിനീങ്ങൾക്ക് ചെയ്തു കൊടുത്ത് ആ നഷ്ടപ്പെട്ടു പോയ വിഭാഗത്തിനെ, എല്ലാം നഷ്ടപ്പെട്ടവരെ ചേർത്ത് പിടിക്കാനാണ് നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത്. അതിനുവേണ്ട പ്രവർത്തനങ്ങളാണ് നമ്മുടെ പട്ടാളങ്ങൾ, പോലീസുകാർ, അതുപോലെ തന്നെ സന്നദ്ധ സംഘടനയുടെ എല്ലാ പ്രവർത്തകരും ഒത്തൊരുമിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന രംഗങ്ങൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇങ്ങനെയൊക്കെ നടക്കുമ്പോഴും മനുഷ്യത്വം മരവിച്ചില്ലാത്ത പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴും ഇപ്പോഴും ചില വിഷജന്തുക്കൾ, മനുഷ്യരൂപം കൊണ്ട ചില വിഷജന്തുക്കൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ മറ്റു വഴികളിലൂടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോ വല്ലാത്ത സങ്കടമാണ്. മനുഷ്യത്വം മരവിച്ചില്ലാത്ത മനുഷ്യന്മാർ, ഇത് മതം നോക്കിയിട്ടല്ല, ജാതി നോക്കിയിട്ടല്ല, ഏത് ദേശക്കാരനാണെന്ന് നോക്കിയിട്ടല്ല, മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത മനുഷ്യത്വം മാത്രം ചിന്തിച്ചുകൊണ്ടാണ്. അതുകൊണ്ടല്ലേ ദിവസങ്ങൾക്ക് മുമ്പ് അരുണെന്ന സഹോദരൻ നമ്മൾ നിന്ന് വിട പറഞ്ഞപ്പോ മഹല്ലത്തുകളുടെ, പള്ളികളുടെ മെമ്പറുകളിൽ നിന്ന്, മെഹ്റാബുകളിൽ നിന്ന് ആ സഹോദരന് വേണ്ടി പ്രാർത്ഥനകൾ മുഴങ്ങിയത്. നമ്മുടെ ആരെങ്കിലുമായിട്ടാണോ, നമ്മുടെ സമുദായത്തിൽപ്പെട്ടവനാണോ, നമ്മുടെ മതത്തിൽപ്പെട്ടവനായിട്ടാണോ എന്ന് നോക്കിയിട്ടാണോ? പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ചിന്തിക്കുക. നിങ്ങൾ വാർത്തകൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്. ഒരു സഹോദരി പറയുന്നുണ്ട്, 24 റിപ്പോർട്ട് ചെയ്തൊരു ചാനലില് ഒരു സഹോദരി പറയുന്നു, എന്റെ പേരക്കുട്ടിയെ ഈ ദുരന്തം വന്നപ്പോ അവളെ ഞാൻ എടുത്തുകൊണ്ട് ഈ വെള്ളത്തിൽ നിന്ന് ഓടി മറഞ്ഞ് ഞാൻ ചെല്ലുന്നത് ഒരു കുന്നിൻ മുകളിലാണ്, ഒരു മരത്തിന്റെ ചുവട്ടിലാണ് എത്തിപ്പെട്ടിട്ടുള്ളത്. നിങ്ങളെല്ലാവരും കേട്ട് കാണും. മുന്നിലതാ ഒരു കൊമ്പനാന നിൽക്കുകയാണ്, തൊട്ടപ്പുറത്തെ ഒന്ന് രണ്ടാനകൾ. എന്ത് ചെയ്യണം? ഒരു വലിയ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട് കയറി വരുമ്പോ ഒരു വലിയ ഒരു കൊമ്പനാനയുടെ മുമ്പിലാണ്. ഞാൻ ആനയോട് പറഞ്ഞു, ആനെ, ഞാൻ വലിയ പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ടാണ് എന്നെ വന്നത്, നീ എന്നെയും എന്റെ കുഞ്ഞു പൈതലിനെയും ഒന്നും ചെയ്യരുതേ എന്ന് പറഞ്ഞപ്പോ നമ്മളെല്ലാവരും കേട്ടതാണ് ആ സഹോദരി പറയുന്നത്. ആ സഹോദരി പറയുന്നത് നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ കേട്ടതാണ്.
ആന സംരക്ഷണാർത്ഥം ഒരു സെക്യൂരിറ്റിയായി ആ സഹോദരിയുടെയും ആ പിഞ്ചു പൈതന്റെയും അടുത്തിങ്ങനെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുക്കി നിൽക്കുന്ന ഒരു കാഴ്ച. തനിക്ക് ഭക്ഷണവും വെള്ളവും തന്ന ജന്തുക്കൾ മുഴുവനും ഈ ദുഃഖത്തിൽ പങ്കെടുത്തത് അവിടെയുള്ള നായകളും പട്ടികളും വരെ തന്റെ യജമാനന്മാരെ തെരഞ്ഞു നോക്കുന്ന എല്ലാവരും ഈ ദുഃഖത്തിൽ പങ്കെടുക്കുമ്പോ മനുഷ്യജന്മം പൂണ്ട ചില വിഷജന്തുക്കൾ കുരച്ചുകൊണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയയിലൂടെ നമ്മളൊന്നും ചിന്തിക്കാതെ നമ്മുടെ സഹോദരന്മാരെ ചേർത്ത് പിടിക്കണം. മുഅ്മിനീങ്ങളെ, നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ, ശരീരങ്ങളെ കൊണ്ട് ചെയ്യുന്ന സഹായങ്ങൾ, സാമ്പത്തികമായിട്ടാണെങ്കിൽ നമ്മുടെ സഹോദരന്മാർ നിസ്കാരം കഴിഞ്ഞ് പ്രാർത്ഥന കഴിഞ്ഞ് ദുആ ചെയ്ത് നിങ്ങൾ പോകുമ്പോ അവിടെ നമ്മുടെ സഹോദരങ്ങളുണ്ടാവും. സമസ്തയുടെ സഹായ ഫണ്ടിലേക്ക് ഈ പാവപ്പെട്ട സമുദായത്തിനെ ചേർത്ത് പിടിക്കാൻ നിങ്ങളുടെ കരങ്ങളിലുള്ള കൈകളിലുള്ള സമ്പത്തിന് വേണ്ടി നിങ്ങൾ വിനിയോഗിക്കണം. നിങ്ങളാൽ കഴിയുന്ന സംഖ്യകൾ നിങ്ങളവിടെ സംഭാവന ചെയ്യണം. നമ്മുടെ സഹോദരങ്ങളെ ചേർത്ത് പിടിക്കാൻ, അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ മാത്രമല്ല, അവർക്ക് വേണ്ടി നമ്മൾ നമ്മുടെ ദുആകളിലൊക്കെ സമയം കാണുകയും വേണം. ദുആ കഴിഞ്ഞ് പോകുമ്പോ നിങ്ങൾ പിരിഞ്ഞു പോവരുതേ. നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ട്, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി നിസ്കരിച്ചുകൊണ്ട്, മയ്യിത്ത് നിസ്കരിച്ചുകൊണ്ടാണ് നമ്മൾ പിരിഞ്ഞു പോകേണ്ടത്. ശിഹാബുദ്ദീൻ എന്ന ഫൈസി ആ മഹല്ലത്തിന് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ സഹോദരന്റെ ആ ഉസ്താദിന്റെ വാർത്ത നിങ്ങൾ കേട്ടില്ലേ? തലേ ദിവസം ഉമ്മ വിളിക്കുന്നുണ്ട്, മോനെ വല്ലാത്ത മഴയാണ്, തിരിച്ചു പോരണം. ആ സമയത്ത് ഉസ്താദ് പറഞ്ഞ വാക്കുകൾ എന്താണ്? തന്റെ മഹല്ലത്തിനെ തന്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ച ഉസ്താദിന്റെ വാക്കുകൾ പത്രങ്ങളിലൂടെ നമ്മൾ വായിച്ചില്ലേ മുഅ്മിനീങ്ങളെ? ഉമ്മാ, ഞാൻ പോരുന്നില്ല, എന്റെ നാട്ടുകാരില്ലേ, ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്ന മക്കളില്ലേ, അവരെ വിട്ടേച്ചുകൊണ്ട്, അവരില്ലാത്തത് കൊണ്ട് ഞാൻ അവരെ വിട്ടേച്ചുകൊണ്ട് പോരുകയോ? ആ സുഹൃത്ത്, ആ പണ്ഡിതൻ അവരുടെ ആ മഹല്ലത്തിനോട് ലയിച്ചു ചേർന്നില്ലേ മുഅ്മിനീങ്ങളെ? അവസാനത്തെ ദുആയും തനിക്ക് ഭക്ഷണം തന്ന അന്നം തന്ന മഹല്ലത്തിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഉസ്താദ് വിട പറഞ്ഞു പോകുമ്പോ ഇതിലൊക്കെ വലിയ പാഠങ്ങൾ നമുക്കില്ലേ? അതുകൊണ്ട് നമ്മുടെ കൽബുകൾ ശുദ്ധീകരിക്കാനും റബ്ബിന്റെ പരീക്ഷണങ്ങൾ വരുമ്പോ ക്ഷമയോടുകൂടെ നേരിടാനും നമ്മൾ പാഠം ഉൾക്കൊള്ളണം, ആർജിച്ചെടുക്കണം. ഇതിലൂടെ വേറെയും കമന്റുകൾ നടക്കുന്നുണ്ട്. ഈമാനിനെ കൊള്ളയടിക്കുന്ന, അള്ളാഹുവിന്റെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യപ്പെടുന്ന എന്തൊരു ക്രൂരതയാണ്, എന്തൊരു ദുൽമാണ്, എന്തൊരു അക്രമമാണ് പടച്ച റബ്ബ് കാണിക്കുന്നത്, അള്ളാഹു കാണിക്കുന്നതെന്ന് പറഞ്ഞ സോഷ്യൽ മീഡിയയിലൂടെ ഇതൊക്കെ നിങ്ങൾ കമന്റ് ബോക്സുകളിലും മറ്റും കാണുന്നവരാണ്. റബ്ബിലുള്ള വിശ്വാസം കൂടലല്ലാതെ, റബ്ബിലുള്ള തവക്കുൽ കൂടലല്ലാതെ മുഅ്മിനായ മനുഷ്യന്റെ ഈമാൻ ചോർന്നു പോകരുത് മുഅ്മിനെ. ഇതൊക്കെയാണ് ഈ ആയ സമയത്ത് നിങ്ങളോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങളിൽ മരണപ്പെട്ടു പോയവർക്കൊക്കെ അള്ളാഹു ശുഹദാക്കളുടെ പദവി നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ശേഷിക്കുന്നവർക്ക് അള്ളാഹു ക്ഷമ നൽകട്ടെ. അവർക്ക് അള്ളാഹു എല്ലാവിധ സഹായങ്ങളും നൽകട്ടെ. മുബാറക്കായ സമയത്തിന്റെ ബറക്കത്ത് കൊണ്ട്, ഈ സമയത്തിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും നമ്മെയും കുടുംബത്തെയും അല്ലാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ.